Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasa YouTube channel subscribe ചെയ്യുക. കാന്തമല ശ്രീ പരശുരാമൻ സ്ഥാപിച്ച ശാസ്താക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട അഞ്ച് ശാസ്താക്ഷേത്രങ്ങളാണ് കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, അച്ചൻകോവിൽ, ശബരിമല, കാന്തമല എന്നിവ. കുളത്തൂപ്പുഴയിൽ ബാല്യം, ആര്യങ്കാവിൽ കൗമാരം, അച്ചൻകോവിലിൽ ഗൃഹസ്ഥം, ശബരിമലയിൽ സന്യാസം, കാന്തമലയിൽ വാനപ്രസ്ഥം എന്നിങ്ങനെയാണ് ശാസ്താക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ ഭാവം. ഇതിൽ മോക്ഷാവസ്ഥയിലുള്ള കാന്തമല ക്ഷേത്രം മാത്രം വനത്തിലെവിടെയോ മറഞ്ഞുകിടക്കുകയാണ്. മകരജ്യോതി തെളിയുന്ന പൊന്നമ്പലമേടാണ് കാന്തമല എന്ന വാദം നിലവിലുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രാവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ കാണാം എന്നത് ഈ വാദത്തിന് ബലം നൽകുന്നുണ്ട്. എന്നാൽ പൊന്നമ്പലമേട് ശബരിമലയുടെ മൂലസ്ഥാനമായതുകൊണ്ട് ഈ വാദവും തെറ്റാനേ വഴിയുള്ളൂ. സഹ്യപർവ്വത നിരകളിലാണ് ഈ അഞ്ച് ക്ഷേത്രങ്ങളുടെ സ്ഥാനം. ക്ഷേത്രങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിഗൂഢമായ പാതകളുണ്ടെന്നും ഒരു ക്ഷേത്രത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് ആകാശ ദൂരവും തുല്യമാണെന്ന് വിശ്വസിക്കുന്നു. കാന്തമല എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പല അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും കാടിൻ്റെ അഗാധതയിൽ എവിടെയോ മനുഷ്യസ്പർശമേൽക്കാതെ കാന്തമലയെ പ്രകൃതി തന്നെ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. അച്ചൻകോവിലിൽ ധർമ്മശാസ്താവിൻ്റെ തിരുവാഭരണങ്ങളിൽ കാന്തമല ശാസ്താവിൻ്റേതെന്ന് കരുതപ്പെടുന്ന വാളാണ് പ്രധാനം. ഈ തങ്കവാൾ കാടിനുള്ളിൽ വച്ച് ഒരു ആദിവാസി മൂപ്പന് അയ്യപ്പൻ സമ്മാനിച്ചു എന്നും അദ്ദേഹം അത് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ എത്തിച്ചു എന്നുമാണ് ഐതിഹ്യം. ഈ വാളാണ് ഉത്സവകാലത്ത് പത്ത് ദിവസം അച്ചൻകോവിൽ ശാസ്താവിൻ്റെ അരികിൽ സ്ഥാപിക്കുക. അജ്ഞാതമായ കാന്തമല ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചാലുള്ള പുണ്യം കൂടി അച്ചൻകോവിലിൽ ഉത്സവം കണ്ടു തൊഴുതാൽ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasa YouTube channel subscribe ചെയ്യുക.